കാവലായി നിൽക്കണം ജീവനുള്ള കാലവും ഭാരതാംബയാണ് ജീവനാടി സ്പന്ദനം. മേരാ ഭാരത് മാതാ ഭാരത് ഭാരതാംബേ കോൺഗ്രസ് ഭരണം. ശത്രുവാകിലും നമുക്ക് സ്നേഹമാണ് ദർശനം, അഹിംസയാണ് ജീവിതം, അതാണ് ഗാന്ധി ദർശനം. ഭാരതത്തിൽ കോൺഗ്രസ് ഭരിക്കണം, നാടു നന്നാകണം, നന്മയുള്ള നാടകം നമുക്ക് സ്വന്തമാക്കണം. കോൺഗ്രസ് ജയിക്കണം, കേരളം നയിക്കണം, നന്മയുള്ള നാളകം നമുക്ക് സ്വന്തമാക്കണം.
ഒരു മഴയത്ത് തകരുന്ന റോഡ്, അതാണ് ഇവിടെ ഉള്ളതെന്നുള്ള യാഥാർത്ഥ്യമാണ്. പഞ്ചായത്തിന്റെ കൂടി പിന്തുണ അക്കാര്യത്തിൽ വേണം. അപ്പൊ പഞ്ചായത്ത് ഇപ്പോൾ യു ഡി എഫിന്റെ പക്ഷത്താണ്. യു ഡി എഫിന് തീർച്ചയായിട്ടും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ കാട്ടിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം അതുപോലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ കൂടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒരു പറ്റും എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കുന്നു. പിന്നെ അതിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ ജില്ലാ പഞ്ചായത്ത് ചേർന്ന് പ്രവർത്തിച്ചാൽ യാതൊരു സംശയവുമില്ല, റോഡുമില്ല, സകല റോഡും തകർന്നു കിടക്കുന്നു. നിങ്ങൾക്ക് പരിമിതി ഉണ്ടെന്നറിയാം, പക്ഷെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടും നിങ്ങൾ ആ ഒരു പ്രവർത്തനത്തിൽ കരുത്ത് പകരണം എന്ന ഈ കാര്യത്തിൽ ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും വികസനം എന്നുള്ളത് ഇവിടെ റോഡെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഈ നാടിന്റെ വികസനം എന്ന് പറഞ്ഞാൽ ഇക്വൽ സമം റോഡ്, ബാക്കി അടിസ്ഥാനപരമായി എല്ലാ. അതുകൊണ്ട് റോഡുകളുടെ കാര്യത്തിൽ എനിക്ക് ചില പരിമിതിയുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, രണ്ട് ഫണ്ടാണ്, എസ് ഡി എഫും എ ഡി എസും. എ ഡി എസ് ഇരുപത് പ്രോജക്റ്റുകൾ എടുക്കുന്ന ആദ്യത്തെ നിമിഷം ഞാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാൻ പോകുന്നത് പാറക്കടവ് പാലം അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നുള്ളതാണ്. യാതൊരു സംശയവുമില്ല, എന്റെ ആദ്യത്തെ ആവശ്യം.
ബൈപ്പാസ് ഉണ്ട്, ബൈപ്പാസ് ഉണ്ട്. അത് ഞാൻ ഫണ്ട് അനുവദിച്ചിട്ടുള്ളതാ. ആ ഫണ്ട് വെച്ച് തുടങ്ങേണ്ടതാണ്. അത് ഉറപ്പായിട്ടും അത് മുന്നോട്ട് പോവുക. പക്ഷെ ഇത് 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 ആർക്കാ ഉത്തരവാദിത്വം? പി ഡബ്ല്യുയോട് ചോദിച്ചാൽ പി ഡബ്ല്യുക്ക് അറിയില്ല. പിന്നെ റവന്യൂ വകുപ്പിന്റെ കീഴിലാണ് പറയുന്നത്. ഇപ്പൊ റവന്യൂ വകുപ്പിനോട് ചോദിച്ചാൽ റവന്യൂ വകുപ്പിനും ഒരു ഉത്തരവാദിത്തമില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. ഇപ്പൊ റവന്യൂ മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, പി ഡബ്ല്യു മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, പിന്നെ ആരുത്തരം പറയുന്നതിന്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഫസ്റ്റ് പ്രയോറിറ്റിയാണ്. അഴിമതി, ആ ഉത്തരവാദിയെ കണ്ടെത്തി ഈ പാലം പൂർത്തീകരിക്കണം. ഇത് ഏറ്റവും എളുപ്പമാർഗമാണ് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ. ഇവിടെ ഇലക്ഷന് വന്ന് വലിയ പ്രഖ്യാപനം നടത്തിയല്ലോ. ഇവിടെ ഞങ്ങൾ എങ്ങനെ ഞങ്ങളെങ്ങനെ മെഡിക്കൽ കോളേജിൽ പോകും? ഏഹ് പുലിയാ പുലിയാ. അപ്പൊ അദ്ദേഹത്തിനോട് ചേർന്ന് വർക്ക് ചെയ്യാൻ ഒരു ടീം വന്നിട്ടുണ്ട്. അതുപോലെ എനിക്ക് സന്തോഷമുള്ള കാര്യം നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. ഞാൻ പിടിച്ചു മേടിച്ചെടുത്ത് ആക്കിയ ആളാണ്. അതിനെനിക്ക് അഭിമാനമുണ്ട്. ഇത് ഞാൻ ശാന്തൻ ഞാൻ പറയില്ല. ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കുന്ന ഒരാളൂടെ ഇവിടെ ഉണ്ട്. ഏ വില്ലനുമാണ്. വില്ലൻ ഞാൻ പറയത്തില്ല. പ്രിയപ്പെട്ട അയ്യപ്പേട്ടെ കണ്ടോ, അപ്പൊ അപ്പൊ തന്നെ കൈയടിയാ. അദ്ദേഹം ഇങ്ങനെ ഈ പ്രായമായി പക്ഷെ സമ്മതിക്കത്തില്ല, ചെറുപ്പമാന്നുള്ള രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓട്ടത്തിനൊരു കുറവില്ല. ഒരു ബൈക്കുണ്ട്, എപ്പോ നോക്കിയാലും ആ ബൈക്കിന്റെ പുറത്താണ്. ഒരു ദിവസം ഞാൻ ആ ബൈക്ക് എടുത്തോട്ട് പോയി. അത് തന്നെ ബൈക്ക് സ്കൂട്ടറൊക്കെ ഒന്ന് തന്നെ, ഉപയോഗം ഒന്നാണല്ലോ. അപ്പൊ ഏതായാലും എല്ലാ മികച്ച നേതാക്കളെ അയർക്കുന്നം തെരഞ്ഞെടുത്തു. വലിയ പ്രതീക്ഷയാണ്, വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക്. എം എൽ എ ആയപ്പോൾ എനിക്കൊരു വലിയ ഉത്തരവാദിത്തം കൊണ്ട് ചെയ്യാവുന്നത് ഞാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. നിങ്ങളും അതേപോലെ ശ്രമിക്കണം. നിങ്ങളുടെ നാടിന് വേണ്ടി ചെയ്യാൻ സാധിക്കുന്നു. മികച്ച ആൾക്കാരെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഉത്തരവാദിത്തം നമ്മുടെ ജനങ്ങളോടുള്ള. ഞാൻ ആളെ കാണുന്നില്ല, പേര് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ആളെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അപ്പൊ ഇവിടെ ഏരിയക്കകത്തോണ്ട് ആളില്ലാന്ന് വിചാരിച്ചു. ആണോ? വിജയം കൂടി നേടിയ സാബു ചേട്ടനെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലേ? വിഷമാണോ അല്ലയോ? അത് ഞാനിപ്പോ പോവും. ആ ഇപ്പൊ വലിയൊരു പാരമ്പര്യമുണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനാണ്. പിന്നെ എല്ലാവരും അതേപോലെ എക്സ്പെക്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ തന്നെ നടക്കാവുള്ളൂ. ചെരുപ്പ് പോലും ഉപയോഗിക്കാൻ പാടില്ല.
അന്ന് ചെരുപ്പില്ലായിരുന്നു,
അതാ പറഞ്ഞ, ചെരുപ്പ് പോലും ഉപയോഗിക്കാൻ പാടില്ല.
മെതിയടിയായിരുന്നു ഉള്ളത്.
അപ്പൊ എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് നേരുന്നു.